ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ നമ്മളൊരു കിടിലൻ ഓഫർ സെയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേരുടെ ഒരു ആവശ്യമായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Anika Designs സ്മോക്കി കളക്ഷൻസ്, അതായത് നമ്മുടെ സ്മോക്കി ഫ്രോക്ക് ജോർജറ്റിന്റെ ഓഫർ സെയിൽ കൊണ്ടുവരണം എന്നുള്ളത് ഞാൻ ആദ്യമേ നിങ്ങളോട് മുൻകൂർ ജാമ്യം പോലെ എടുക്കുകയാണ്. നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും ഇല്ല, വിരലെണ്ണാവുന്ന ക്വാണ്ടിറ്റി. എങ്ങനെ പോയാലും ഒരു 25 പീസിനകത്ത് മാത്രമേ ഉള്ളൂ. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല, കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അപ്പൊ ആരും പരാതി പറയരുത്, ഞാൻ വീഡിയോയുടെ ആദ്യമേ പറയുന്നുണ്ട് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. അപ്പോ Anika Designs 545 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs എന്താ പറയാ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആ സമയത്ത് തന്നെ ബൾക്ക് പീസ് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു സ്മോക്കി കളക്ഷൻസ് എങ്ങനെ പോയാലും 1000 പീസിന് പുറത്ത് സെയിൽ ചെയ്തിട്ടുണ്ട്. കാരണം 4 പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 4 പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, പ്രീ ബുക്കിംഗ് എടുത്ത Anika Designs ഒരുപാട് കസ്റ്റമേഴ്സിന് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ബാക്കി വന്ന വിരലെണ്ണാവുന്ന പീസുകൾ മാത്രമേ ഉള്ളൂ. 25 പീസിന് താഴെ മാത്രമേ, അതായത് 25 പേർക്ക് Anika Designs ഇന്ന് ഇത് കൊടുക്കാൻ പറ്റൂ. അപ്പൊ ഓഫർ സെയിൽ റേറ്റ് ഇട്ടിരിക്കുന്നത് 445 ആണ് കേട്ടോ. 545 ആയിരുന്നു ഇതിന്റെ റിയൽ റേറ്റ് വരുന്നത്. ഇന്ന് 445 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടാണ് വരുന്നത്. നമുക്ക് 46, 47 ലെങ്ത്, 47, 48ഓളം വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഫുൾ ലെങ്ത്തിലാണ് ഈ ഒരു ഫ്രോക്ക് വരുന്നത്. അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്ന പോലെ ഒരു സ്ക്വയർ നെക്കാണ്, ഇലാസ്റ്റിക് സ്ക്വയർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ പേജിൽ ഉണ്ടാവുമേ, മുമ്പത്തെ വീഡിയോ ഉണ്ടാവും. ഇതിന്റെ ഫസ്റ്റ് വന്ന സമയത്തുള്ള വീഡിയോ, ഇത് elastic video, sorry elastic sleeve, നല്ല ഭംഗിയുള്ള ജോർജറ്റില് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ, നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ള ഐറ്റം. വെറും 445 ഫ്രീ ഷിപ്മെന്റ് ആണ്. അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല. അതേ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് ആണ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻ ആണ്. നമുക്ക് സൈസ് ഏതല്ല, ഫ്രീ സൈസ് ആണല്ലേ?
Free size 2XL.
free size ആണ് കേട്ടോ വരുന്നത്. Up to XL വരെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഫ്രീ സൈസിലാണ് ഐറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം. ആരും എന്താ പറയാ മാക്സിമം എല്ലാവരും, കാരണം ഇതിന്റെ സ്ലീവ്സ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അടുത്തൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്ലൂ ഫ്ലോറൽസ് ആണ് എല്ലാം. നമ്മൾ എപ്പോഴും സ്മോക്കി കളക്ഷൻസ് ഒരു ഫ്രോക്ക് ടൈപ്പ് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഫ്ലോറൽസ് ആണല്ലേ കൂടുതലായിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാന്, അടിപൊളിയായിട്ടുണ്ട്. ഇത് വാങ്ങിച്ചവർ തീർച്ചയായിട്ടും താഴെ കോമന്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. നമ്മൾ ഇതിട്ടിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കൊരു അറ്റൻഷൻ കിട്ടും. കാരണം ഒരു ട്രെൻഡി കളക്ഷനും ആണ്, എന്നാ നല്ല ഒരു എന്താ പറയാ നമുക്കൊരു ആ ഒരു പ്രത്യേക ഒരു റിച്ച് ലുക്ക് തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാൻ റിച്ച് ഇൻ the sense ഉദ്ദേശിച്ചത് വെൽത്തല്ല, നമുക്ക് ആ ഒരു കോൺഫിഡൻസിൽ ആ റിച്ച് ആണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു രാമർ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 445 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബാക്കും ഫ്രണ്ടും നമുക്ക് ഇലാസ്റ്റിക് സ്മോക്കിയാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇഴകളുണ്ടോ, നല്ല ഭംഗിയുണ്ട്. ജോർജറ്റ് കളക്ഷൻസ് ആണ്. ഡാമേജ് ഐറ്റംസ് ഒന്നും അല്ല. Anika Designs ഓഫർ സെയിൽ ഇടുന്നത് ഒരിക്കലും ഡാമേജ് ഐറ്റംസ് ഒന്നും ഇടാറില്ല. റിട്ടേൺ റീഫണ്ട് അങ്ങനെ ഒന്നും പറയാറുമില്ല. ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് പീസ് ഇരിപ്പുണ്ടായിരുന്നു. ഒരുപാട് എന്താ പറയുക, റിക്വസ്റ്റ് വന്നു, എന്താണ് സ്മോക്കി കളക്ഷൻസ് നമ്മൾ ഇങ്ങനെ ഇടണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് ഇട്ടതാണേ. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഫ്രോക്ക് ടൈപ്പ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനേ. പിന്നെ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, ഇതിന് ഫ്ലവറിന് വ്യത്യാസമുണ്ട്, ആദ്യം കാണിച്ചതല്ല.
അല്ലല്ല, അതല്ല.
സെയിം കളർ ഷർട്ട് പോലെ തന്നെ വരുന്നത് അല്ലേ?
ഇത് വലിയ അല്ലല്ല, ബിഗ് ഫ്ലവറാണ്, മറ്റേത് സ്മോൾ.
ഓക്കെ. ഇത് പിന്നെ ഇത് ഫ്ലവറിന്റെ വലിപ്പത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഫ്ലവർ എന്ന് പഠിച്ചപ്പോൾ അനികയൊക്കെ CBSE flow എന്നാണ് പഠിക്കുന്നത്. പ്രൊനൗൺസിയേഷൻ മാറുന്ന മാറ്റം അല്ലേ? നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഈ പിള്ളേരെ നമ്മുടെ കൊച്ചുങ്ങൾ, കൊച്ചു പിള്ളേരാകുമ്പോൾ നമ്മൾ അവരെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരുപാട് വേർഡ്സും ഒരുപാട് കാര്യങ്ങളും ഉണ്ടല്ലേ. നമ്മൾ വീട്ടിൽ വരുമ്പോൾ അവരെങ്ങനെ ഹോംവർക്ക് ചെയ്യാനും പഠിപ്പിക്കാനും ഒക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തില്ല. ആ സമയത്ത് നമ്മളും കൂടി പഠിക്കുകയാണ് കൂടുതൽ കാര്യങ്ങൾ. നമ്മൾ പഠിച്ചിട്ടില്ലാത്ത പലതും ഇപ്പൊ പഠിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻ്റ് ആണ്. അപ്പൊ അനികയ്ക്ക് പീരിയോഡിക് എക്സാം നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് ഹിന്ദിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ബിഗ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം. ഇതിന്റെ ഫ്ലെയർ ഉണ്ടോ? ഇത്രയും ഫ്ലെയർ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയും ഫ്ലെയറിലാണ് ഈ ഒരു ഫ്രോക്ക് വരുന്നത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്തൊരു ബ്ലൂ ഷെയ്ഡ്, ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. 445 ഫ്രീ ഷിപ്മെന്റ്. ഹോൾസെയിൽ മാർക്കറ്റ് പോലും നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടത്തില്ല. എനിക്കറിയാം ഇതിന് മുമ്പ് മേടിച്ചത് അയ്യോ 100 രൂപ കൂടിപ്പോയില്ല, അങ്ങനൊന്നുമല്ല. ആ റേറ്റിലും നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. പിന്നെ ഇവിടെ ഇരുന്ന് നശിച്ചു പോകുന്നതിനേക്കാളും അല്ലെങ്കിൽ എന്താ അങ്ങനെ ഡെഡ് സ്റ്റോക്ക് ആയിട്ട് ഇരിക്കുന്നതിനേക്കാളും ആർക്കെങ്കിലും ഉപകാരപ്പെട്ട അല്ലെങ്കിൽ എന്താ ഈ ഒരു എമൗണ്ടിന് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റട്ടെ എന്നുള്ളതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ ഈ ഒരു എമൗണ്ട് 445 അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും വാങ്ങിക്കുക. ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെന്നെങ്കിലുമൊക്കെ റെഫറൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. കാരണം ഓരോ വെറൈറ്റീസ് ഓരോ പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് വിചാരിക്കുമ്പോഴത്തേന് തീർച്ചയായിട്ടും എന്താ അതിന് നിങ്ങളുടെ ഹെൽപ്പും കൂടി വേണം. എന്താ ഡിസൈനിങ്ങിലെ നമ്മൾ കുറച്ച് ബാക്ക്വേർഡാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസോ മറ്റു കാര്യങ്ങളോ റെഫറൻസോ ഫോട്ടോസോ എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യുക. നമ്മൾ അതേ പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ റേറ്റിൽ. Anika Designs പ്രത്യേകത അതാണല്ലേ, നിങ്ങളുടെ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും Anika Designs എന്നൊരു ചാനൽ ഉണ്ടെന്ന് അറിയുന്നത് ഏകദേശം ഒരു 0.5% ആൾക്കാർക്കാണ്. അതായത് 100-ൽ 0.5, 5% അല്ല, 0.5% ആൾക്കാർക്ക് മാത്രമാണ്. അപ്പൊ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, എല്ലാവരും പർച്ചേസ് ചെയ്യട്ടെ. അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും ക്വാളിറ്റി ആയിട്ടാണ് Anika Designs ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പൊ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെ വിശേഷങ്ങൾ താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ..